ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചൂടോടുകൂടിയും തണുപ്പിച്ചും കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഹലുവയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് വെറും ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് വലിയ കഷ്ടപ്പാടുകളൊന്നും ഇല്ലാതെ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ചവ്വരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് ചവ്വരി രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ രണ്ട് മണിക്കൂറിന് ശേഷം ചവ്വരി നന്നായിട്ട് കുതിർന്ന് കിട്ടും. അപ്പോൾ നന്നായിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഒന്ന് കുതിർത്തെടുക്കുന്നത്. അപ്പോൾ ഇനി അത് മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ആ വെള്ളത്തോടു കൂടി തന്നെ അങ്ങ് അരച്ചെടുക്കണം. അപ്പോൾ അത് അരച്ച് മാറ്റി വെച്ചതിന് ശേഷം ചുവട് കട്ടിയുള്ള ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഒരു പിടി അണ്ടിപ്പരിപ്പിട്ടൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. ഇനി ഇതൊന്ന് കോരി മാറ്റി വയ്ക്കാം. ഇനി അതിലേക്ക് അരച്ചു വെച്ച chawary ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു നൂറ്റി അൻപത് ഗ്രാം ശർക്കര വളരെ കുറച്ച് വെള്ളം ചേർത്ത് ഉരുക്കി അരിച്ചെടുത്ത് വെച്ചതും കൂടി ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മാത്രം തീ ഓഫ് ഓണാക്കി കൊടുത്താൽ മതി. മധുരമൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം.
ഇത് അത്യാവശ്യം നല്ല മധുരത്തിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം തീ ഓണാക്കി നന്നായിട്ട് കുറുക്കിയെടുക്കാം. കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ മതി. കണ്ടോ, ഇത് പെട്ടെന്ന് തന്നെ അങ്ങ് കുറുകി വരും. ഇതുപോലെ നല്ല കുറുകി വരുന്ന സമയത്ത് ഒരു കാൽ കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹൽവയ്ക്ക് നല്ല ഒരു തിളക്കം കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ സമയത്ത് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നത്. വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇളക്കുമ്പോഴൊക്കെ കട്ടി തോന്നുന്ന സമയത്തെല്ലാം നമുക്ക് നെയ്യോ വെളിച്ചെണ്ണയോ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഈ സമയത്ത് ഞാൻ തവി ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു തടി തവി വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നല്ല കട്ടിയായിട്ട് വന്നതുകൊണ്ട് ഇളക്കാൻ ഇച്ചിരി ഒരു ടൈറ്റായിരിക്കും. ഇവിടെ മോൻ വന്നിട്ട് ഞാൻ എന്തോ ഉണ്ടാക്കുന്നതെന്ന് കാണാൻ കാണിക്കാത്തതിനിവിടെ ബഹളം വെച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ബഹളം നിങ്ങളിവിടെ കേൾക്കുന്നത്. അവനെ ഞാൻ എന്തോ ഉണ്ടാക്കുന്നതെന്ന് കാണണം. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കുറേശ്ശെ നെയ്യോ വെളിച്ചെണ്ണയോ ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് കുറച്ചുകൂടെ കുറച്ച് കൂടുതൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതിപ്പം ചട്ടിയിൽ നല്ല ഓടിക്കളിക്കുന്നൊരു പരുവത്തിൽ കിട്ടും. പക്ഷേ ഞാനിപ്പം നമ്മൾ വീട്ടിൽ കഴിക്കാനായതുകൊണ്ട് ഒരുപാട് ഓയിലൊന്നും അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇപ്പം ഹലുവ ഏകദേശം പാകമായിട്ടുണ്ട്. ഇപ്പം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരുന്ന അണ്ടിപ്പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം.
Just screen recording you will send.
Ah, okay. So, uh, then why you why you what did
അപ്പോൾ ഏകദേശം നമ്മളിത് ചെയ് അടുപ്പിൽ വെച്ച് കുറുക്കാൻ തുടങ്ങിയിട്ട് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് മിനിറ്റോളം ആയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും നല്ല അടിപൊളി ഹൽവ റെഡിയായി. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി വയ്ക്കാം. ഇത് കുറച്ച് ചൂടൊന്നാറി കഴിയുമ്പോൾ നമുക്ക് സ്പൂൺ കൊണ്ട് കോരി കഴിക്കാം. നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിക്കുമ്പോൾ. പിന്നെ നമുക്ക് തണുപ്പിച്ചും തണുത്തതിന് ശേഷം മുറിച്ചും കഴിക്കാം. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടും നമുക്ക് കുറച്ച് കൂടുതൽ ദിവസം ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാൻ പറ്റും. ഇതൊരു ഒട്ടുന്ന പരുവത്തിലായിരിക്കും ഈ ഹൽവ കിട്ടുന്നത്. അല്ലാതെ നമ്മൾ അരി ഹൽവ പോലെയൊന്നും മുറിച്ച് അങ്ങനെ ആയിരിക്കത്തില്ല. പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.
What I that is something just uh, I want to work from home, travel later.